ത്രിത്വൈക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ ലൂർദ് ഇടവക കോട്ടയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ജൂൺ ഇരുപത്തിരണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോറാണ്. എൻ്റെ മോന് പി ആർ കാനഡയുടെ കിട്ടാൻ ഒരു വർഷമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ചില പി ആർ സബ്മിറ്റ് ചെയ്ത് പല സന്ദർഭങ്ങളിൽ പോയിൻ്റ് കൂടുതലാണെന്ന് പറയും, പിന്നെ ചില സന്ദർഭങ്ങൾ പോയിൻ്റ് കുറവാണെന്ന് പറയും. അങ്ങനെ ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ പി ആറിൻ്റെ കോള് വരികയും അതിൽ കിട്ടുകയും ചെയ്തു. പിന്നെ ആറ് മാസത്തിനുള്ളിൽ പി ആർ കാർഡ് കയ്യിൽ കിട്ടി. വളരെ ഡിഫിക്കൽട്ടായ സന്ദർഭമായിരുന്നു ഈ സമയങ്ങൾ. ആ സമയത്തിലാണ് ആറ് മാസത്തിനുള്ളിൽ കിട്ടിയത്. അത് ദൈവത്തിന് ഞാൻ മഹത്വപ്പെടുത്തുന്നു. പിന്നെ എൻ്റെ മോൾക്ക് കാനഡയുടെ ബാങ്കിൻ്റെ ഒരു രജിസ്ട്രേഷൻ ലൈസൻസ് എക്സാം ഉണ്ടായിരുന്നു. അതിൽ അവൾ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് എക്സാം വിശ്വാസപ്രമാണം ചൊല്ലി എക്സാം എഴുതിയതിൻ്റെ ഫലമായിട്ട് അവൾ അതിന് പാസ്സാകുക ആയി. ദൈവ നാമം മഹത്വപ്പെടട്ടെ. പിന്നെ എൻ്റെ മോൾക്ക് എക്സിമയും ശ്വാസമുട്ടലും ഉണ്ട്. അവൾക്ക് ശ്വാസമുട്ടൽ ഉടമ്പടി എടുത്തിട്ട് അങ്ങനെ അധികം വന്നിട്ടില്ല. എക്സിമയിൽ കുറവുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ എന്താണോ ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ എൻ്റെ കയ്യിൽ എന്താണോ അത് ഞാൻ കൊടുക്കാൻ ശ്രദ്ധ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഭക്ഷണ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് പത്രവിതരണം നടത്തുമായിരുന്നു. പിന്നെ ഞാനൊരു പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത സമയത്ത് എൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയെ ഇവിടെ ഉടമ്പടി എടുക്കാൻ കൊണ്ടുവന്നപ്പോൾ ആ ചേച്ചി സ്റ്റേജിൽ കയറി ഉടമ്പടി ചെയ്ത സമയത്ത് എനി ഞാനിവിടെ ചാപ്പലിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് ഉണ്ടായി. അത് മുല്ലപ്പൂ മണമായിരുന്നു, നല്ല മണമുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ അൾത്താരയിൽ നിന്നായിരിക്കുമെന്ന്. അതോർത്ത് ഞാൻ പുറകുവശത്ത് ചെന്നപ്പോൾ അവിടെയെല്ലാം ഭയങ്കര മണമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ എപ്പോഴും രണ്ട് മക്കാബായർ മൂന്ന് ഇരുപത്തിരണ്ട് വിശ്വസിച്ചേൽപ്പിച്ച നിക്ഷേപങ്ങൾ ഉടമസ്ഥർക്കായി കാത്തു സൂക്ഷിക്കണമേ എന്ന് സർവശക്തനായ കർത്താവിനോട് വിളിച്ചപേക്ഷിച്ചപ്പോൾ ആ വചനം ഞാൻ ഇടയ്ക്കൊക്കെ ഉരുവിട്ട് ചെല്ലുമായിരുന്നു. എനിക്ക് അമ്മ മാതാവ് വഴി കിട്ടിയ വഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് എൻ്റെ ഈശോയോട് ഞാൻ നന്ദി പറയുന്നു.
എഫേസോസ് മൂന്ന് ഇരുപത്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, ക്രിസ്റ്റീന ജോർജ് കോട്ടയത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത്. ഒരു വർഷക്കാലമായിട്ട് തൻ്റെ മോന് പി ആർ കിട്ടുന്നില്ല. വളരെയധികം സങ്കടത്തിലാണവർ.
നിരന്തരമുള്ള യൂട്യൂബിലുള്ള പ്രാർത്ഥനയിൽ സംബന്ധിക്കുമ്പോൾ ഒരിക്കൽ അച്ഛൻ പറഞ്ഞു, കണ്ണുനീരോടുകൂടി കരയുന്ന ഒരമ്മയുടെ കണ്ണുനീര് ഈശോ തുടച്ചു മാറ്റുന്നെന്ന്. യൂട്യൂബിലുള്ള ആരാധനയിലൂടെയാണ് അവർക്ക് ഈ സാക്ഷ്യങ്ങളെല്ലാം പറയാൻ സാധിച്ചത്. നമ്മളിവിടെ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ അമ്മയോട് വന്ന് പറയും, ഞാൻ യൂട്യൂബിൽ ആരാധന കൂടിക്കോളാം, അങ്ങനെയാണ് പറഞ്ഞു വിടുന്നത്, ഇവിടെ വരണ്ട, നിങ്ങൾ യൂട്യൂബിൽ ആരാധന കൂടണം. അന്നെല്ലാം അമ്മയോട് സമ്മതിച്ചിട്ട് പോകും. എന്നാൽ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അതെല്ലാം മറന്നു പോകും. ഇവർ ചെയ്തത് അതല്ല. യൂട്യൂബിലുള്ള ആരാധനയിൽ കണ്ണുനീരോട് പറഞ്ഞു, അമ്മ എൻ്റെ മോനി ഒരു പോയിന്റിലെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു, പി ആർ കിട്ടുന്നില്ല, അവനെ അത് അമ്മ ഉടനെ എടുത്തു കൊടുക്കണമേ എന്ന് ആ യൂട്യൂബിൽ അവിടെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് നിന്ന് പറയുന്നത് പോലെ വീട്ടിലിരുന്നവർ യൂട്യൂബിൽ ആരാധനയിൽ കൂടി പ്രാർത്ഥിക്കുകയാണ്, മറ്റുള്ളവരെ ഉടമ്പടിയെടുക്കാനായി പ്രേരിപ്പിക്കുകയാണ്. അത് യൂട്യൂബിൽ ആരാധന കൂടുകയും മറ്റുള്ളവരെ ഇവിടെ കൊണ്ടുവന്ന് അനേകം മക്കളെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചവർ പ്രാർത്ഥിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം സ ഉടമ്പടി സാക്ഷ്യം പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ്. പത്രം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നേർച്ച വസ്തുക്കളും കൊണ്ടുപോയി അവർക്ക് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്. മോൾക്കുണ്ടായിരുന്ന അസുഖങ്ങൾ നേർച്ച വസ്തുക്കളിലൂടെ അത് മാറ്റിക്കിട്ടി. ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുമ്പസാരവും ഡെയിലി ബ്രെഡിലുള്ള പ്രാർത്ഥന പങ്കാളിത്തവും ഉടമ്പടി ജീവിതം മനോഹരമാക്കുകയാണ്. അത് ഷെയർ ചെയ്യുകയാണ്. അത് കാരുണ്യ പ്രവൃത്തിയാണ്. പ്രവൃത്തിയിലൂടെയുള്ള ഉടമ്പടി ജീവിതം വന്നപ്പോൾ പരിശുദ്ധമ്മ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവരെ ഒരുക്കുകയാണ്. പരിശുദ്ധ അമ്മ വഴി ഈ മക്കൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഓരോ പ്രേക്ഷിത പ്രവർത്തനത്തിലും സാക്ഷ്യം പറയാൻ മടിച്ചു നിൽക്കാതെ കിട്ടുന്നൊക്കെ ഒരു കാര്യവും അമ്മയുടെ മുന്നിൽ വന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർക്ക് കൂടുതൽ സാക്ഷ്യം അമ്മ കൊടുക്കും. സാക്ഷ്യം പറയാൻ മടിച്ചു നിൽക്കുന്നവരെ ഈശോ ഓർക്കുക പോലുമില്ല. കാരണം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവർ ലജ്ജിക്കുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരെ ദൈവം കൂടുതൽ മഹത്വത്തിലേക്ക് കൊണ്ടുവരും. അതാണ് ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സ്നേഹം. അങ്ങനെ ഉടമ്പടി ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച്, പരിശുദ്ധ അമ്മയിൽ സമർപ്പിച്ച് നിങ്ങൾ ജീവിച്ചാൽ തീർച്ചയായും പരിശുദ്ധ അമ്മ കൈ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മ വഴി ഈശോയിലേക്ക് സമർപ്പിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.